എന്റെ പ്രേക്ഷകരോട് പറയുമായിരുന്നു, ചേച്ചിയോട് ഫസ്റ്റ് ടൈം കാണുന്ന ഒരു പ്രതീതിയേ എനിക്കില്ല. അത് ചേച്ചിയുടെ ഒത്തിരി റീലും എനിക്കൊന്ന് സിനിമയിൽ ചെയ്ത ക്യാരക്ടേഴ്സും ഒക്കെ വെച്ചിട്ടായിരിക്കും. പ്രത്യേകിച്ച് ആ എന്താ കെട്ടിയോളാണ് എൻ്റെ മാലാഖ, അതിനകത്തെ ആ ഒരു ചേച്ചിയുടെ ക്യാരക്ടർ എന്ന് പറയുന്നത് എല്ലാ വീട്ടിലും അങ്ങനത്തെ ഒരു ചേച്ചിയുണ്ട്.
ഞാനും അങ്ങനത്തെ ഒരു ചേച്ചിയാ.
വീട്ടിൽ അങ്ങനെയാന്നോ ചേച്ചി?
അതെ,
ആ ഉള്ളത് ഉള്ളത് പോലെ അങ്ങ് തുറന്നു പറഞ്ഞു ചേച്ചി, ആ പിടിച്ചാലും കൊള്ളാം പിടിച്ചാലും ഇല്ലും കൊള്ളാം.
ഭരിപ്പീരു, അത് മാത്രം കേട്ടോ, എല്ലാരും ഭരിപ്പിച്ച് നിർത്തുക എന്നുള്ളത്.
ഏ ആ ആണോ ചേച്ചി?
ഞാൻ വീട്ടിലെ മൂത്തതാണ്, കുടുംബത്തെ മൂത്തതാണ്.
അപ്പൊ പിന്നെ ബാക്കി എല്ലാരും അനുസരിച്ചേ പറ്റത്തുള്ളൂ അല്ലേ?
അയ്യോ, കേ പറയാറേ ഉള്ളൂ, കേൾക്കാറ് ചുരുക്കമാ.
പേരിനേ ഉള്ളൂ.
എല്ലാം അനുസരിക്കും.
ആണോ
എൻ്റെ എന്നെ കെട്ടിച്ച വീട്ടിലും ഞാനാണ് മൂത്തത്. എൻ്റെ ആ ഏട്ടത്തി
ചേട്ടത്തിയമ്മ? ഉം. അപ്പൊ ചേച്ചി ബേസിക്കലി ചേച്ചിയുടെ ക്യാരക്ടർ ഇപ്പം ഉള്ളതുപോലെ പറഞ്ഞ് അങ്ങനെ പോകുന്നല്ലേ.
ഉം.
ചേച്ചിക്ക് ബേസിക്കലി ഇഷ്ടം എല്ലാവരുമായിട്ട് ഭയങ്കരമായിട്ട് മിങ്കിൾ ചെയ്ത് ഒത്തിരി വർത്താനമൊക്കെ പറഞ്ഞ് തുറന്ന് സംസാരിച്ച് പൊട്ടിച്ച് ചിരിച്ച് പൊട്ടിച്ചിരിക്കാതൊക്കെ പറയില്ലേ, അങ്ങനത്തെ ഒരു ക്യാരക്ടറാണ് ഇഷ്ടം?
അതാണ് എൻ്റെ
അതോ ചേച്ചി ആയോണ്ട് ഞാൻ ഇച്ചിരി മെച്ചോർഡാവാം
എൻ്റെ ഞങ്ങളുടെ എൻ്റെ വീട്ടിലെ എൻ്റെ കൊച്ചുമക്ക മക്കള്, അതായത് ഞങ്ങളുടെ ഫാമിലിയിലെ മക്കൾ ഉൾപ്പെടെ മൂത്താണല്ലോ എന്നോടാണ് കാര്യങ്ങളും കുഞ്ഞു കളിക്കുന്നത് ഉൾപ്പെടെ.
ഉം കാര്യങ്ങളൊക്കെ വന്ന് പറയുന്നത്?
കാരണം
അപ്പൊ ആക്ച്വലി ചേച്ചി ചേച്ചിയാണോ അനിയത്തിയാണോ?
എല്ലാം കൂടെ മിക്സിങ് ആണ്. കാരണം അവരുമായിട്ട് കളിച്ചും മറിഞ്ഞ് നടക്കാൻ ഞാനുണ്ടെങ്കിൽ അവർക്കും ഒരു ഓളമുള്ളൂ.
അതായത് ചേ ചേച്ചി ഈ ഒരു സമയത്ത് ചേച്ചി ഒരു ഭയങ്കര സ്പോർട്സ് പേഴ്സൺ ആയിരുന്നു അല്ലെ? തുടക്കം ഒരു അത്ലറ്റ് ആവാനുള്ള ഒരു ആഗ്രഹം, അത് ചേച്ചിയുടെ ആഗ്രഹമായിരുന്നോ അപ്പായുടെ ആഗ്രഹമായിരുന്നോ അതോ ഫാമിലി?
മൊത്തം പഠിച്ചല്ലേ?
ആ പിന്നെ അപ്പൊ അതൊരു ഫാമിലിയുടെ ഒരു ആഗ്രഹമായിരുന്നോ? എന്നതായിരുന്നു ചേച്ചി? ഹൗ ചേച്ചി ആ അത്ലറ്റിനോടായിരുന്നു, പക്ഷെ വന്നത് പിന്നെ ഒരു ആക്ട്രസ് ആയിട്ടാണ്. ഇതൊക്കെ ഒരു ജേർണി ഇല്ലേ ചേച്ചിയുടെ ലൈഫിൽ? അത് സ്കൂളിൽ നിന്നേ കയറിയതാണോ, എങ്ങനെയായിരുന്നു ചേച്ചി?
അത് അതായത് എൻ്റെ സ്കൂളിലെ first L K G U K G ഒന്ന് രണ്ട് മൂന്ന് മുന്നോട്ട് പോകുന്തോറും മാർക്ക് കണ്ടപ്പോൾ മനസ്സിലായി പഠിക്കുമെന്ന്.
നല്ലതായിട്ട് പഠിക്കും. ഉം
അപ്പൊ പിന്നെ അടുത്ത വഴി നോക്കണമല്ലോ, എന്താണ് ജീവിച്ചല്ലേ പറ്റൂ, ജനിച്ചതുകൊണ്ട് ജീവിച്ചല്ലേ പറ്റൂ. അപ്പം ഡാൻസ് അങ്ങനെയുള്ള പ്രോഗ്രാമുകൾ, സ്റ്റേജുകൾ ആദ്യം എന്നെ ചെറുപ്പത്തിലെ ഒരു മണവാട്ടിയായിട്ട് കന്യാസ്ത്രീയായിട്ടൊക്കെ ഫാൻസി ഡ്രസ്സിനൊക്കെ കിട്ടി. ഞാൻ കയറിയിട്ട് എനിക്ക് പേടിയാണ്, സ്റ്റേജ് ഭയങ്കര പേടിയായിരുന്നു.
ഉം
പിന്നെ ഉള്ളതെന്ന് പറഞ്ഞാൽ അടുത്ത സെക്കൻഡ് ഏറ്റവും ലാസ്റ്റ് പരീക്ഷ ശ്രമിച്ചു നോക്കിയതാണ് സ്പോർട്സ്.
ഉം
പക്ഷെ അതിൽ സക്സസ് ആയായിരുന്നു.
ഉം
അങ്ങനെ നാഷണലൊക്കെ പോകാൻ പറ്റി.
ഓ
ഹാൻഡ് ബോളായിരുന്നു, ജാവലിംഗ് ത്രോ. ഇറങ്ങിയ കാര്യങ്ങളൊന്നും ഫ്ലോപ്പ് ആക്കിയിട്ടില്ല, എന്തേലുമൊക്കെ.
ജാവലിൻ ത്രോ ഒക്കെ നല്ല അസലായിട്ട്.
ആ javelin throw, shot put, hand ball, നമ്മുടെ ഫുട്ബോളിന്റെ വേറൊരിതാണ് കൈ കൊണ്ടുള്ള ഇത് ഹാൻഡ് ബോള്.
എന്റെ ദേവി. ആ ആ അറിയാം, ഹാൻഡ് ബോൾ അറിയാം.
അപ്പം അങ്ങനെ കുഴപ്പമില്ല. ലാസ്റ്റ് എല്ലാം കഴിഞ്ഞു. എൻ്റെ പപ്പ ഇപ്പോഴും പറയായിരുന്നു, പപ്പ ഉള്ള കല്യാണമൊക്കെ കഴിഞ്ഞപ്പോൾ സർട്ടിഫിക്കറ്റ് കുറേ ഉണ്ട്, അത് വെച്ചാൽ ഒരു കഞ്ഞി അണത്താനുള്ളത് മാത്രം, ആ ആ ചൂട് മതിയെന്ന് പറയും.
ആ ആക്ച്വലി ചേച്ചി സ്പോർട്സിലൊക്കെ ഇങ്ങനെ നല്ലതായിട്ട് എന്നാ പോയല്ലോ, വിൻ ചെയ്ത് വിൻ ചെയ്ത് ചേച്ചി പോയി.
അതുപോലെ സർട്ടിഫിക്കറ്റ് ഉണ്ട്. പിന്നെ
അപ്പം ഈ സ്പോർട്സിൽ കൂടെ ജോലി റെഡി ഗവൺമെന്റില്?
ആ എനിക്ക് ജി വി രാജയിൽ അഡ്മിഷൻ കിട്ടിയതായിരുന്നു.
ഉം
പിന്നെ നമുക്ക് ആ ഒരു ഇതിൽ റെയിൽവേയുടെ ഇതിൻ്റെ ഒക്കെ കിട്ടും. പക്ഷെ കല്യാണം കഴിഞ്ഞപ്പോ അപ്പായിക്ക് ഇഷ്ടമല്ലായിരുന്നു ദൂരോട്ടൊക്കെ പോയി അങ്ങനെ.
ചേച്ചി ജോലിക്ക് പോകുന്ന ഇഷ്ടമല്ലാന്നോ അതോ?
ആ പപ്പ ആ പപ്പയ്ക്ക് മക്കളെല്ലാരും അടുത്ത് വേണം, അങ്ങനെ ദൂരെ പപ്പ.
ആ
അതായത് ഇപ്പൊ കഴിഞ്ഞ പ്രാവശ്യം ഒരു interview വിൽ ഇത് പറഞ്ഞതിന് എൻ്റെ അനിയത്തി എന്നോട് ഗുസ്തി ഉണ്ടാക്കിയത്.
അങ്ങനെ
അങ്ങനത്തെ ഗുസ്തി അല്ല, പപ്പായ്ക്ക് എന്നോട് മാത്രം ഏറ്റവും കൂടുതൽ ഇഷ്ടമെന്ന് ഞാൻ അത് ഞാൻ ഇച്ചിരി അഹങ്കാരത്തോടെ പറയും, സത്യമാണ്.
ആ അതല്ല മനസ്സിലായി. ഓ, ചേച്ചിയോടാ ഏറ്റവും കൂടുതൽ സ്നേഹമെന്ന് ആന്നുള്ള സത്യം വന്നു.
അതെന്റെ മമ്മിയും കൂടെ interview പറഞ്ഞു എന്നുള്ളതാണ്.
അയ്യോ, ചേച്ചി എത്ര പിള്ളേർ, നിങ്ങൾ എത്ര സിബ്ലിങ്സാ?
ഞാൻ മൂന്ന് പെണ്ണും ഒരാണും.
ആ, അപ്പൊ ചേച്ചി ഈ പറഞ്ഞ പോലെ അപ്പ ആദ്യമായിട്ട് കണ്ട കൊച്ചല്ലേ, ആഹാ പിന്നെയല്ലേ നിന്നെയൊക്കെ കണ്ടുള്ളൂ എന്നുള്ള ഡയലോഗും കൂടെ പറയും അല്ലേ?
ഞാനത് പറയും, അതും പറയും. ഞാൻ ഇടയ്ക്ക് ഇപ്പോഴും പറയും, പപ്പ ഉള്ള കാലത്ത് എൻ്റെ എല്ലാ കാര്യങ്ങളിലും ഇത് ചെയ്യാൻ പറ്റി, കാരണം എൻ്റെ കുഞ്ഞുങ്ങളുടെ എൻ്റെ എല്ലാം. പിന്നെ ആണ് പപ്പ ഇപ്പം പതിനെട്ട് വർഷമായി പപ്പ മരിച്ചിട്ടെ.
എനിക്കൊന്ന് ചേച്ചി അതൊക്കെ ഒരു ബ്ലെസ്സിങ് ആയിരിക്കും അല്ലേ? അത് ശരിക്കും ഒന്ന് ആലോചിച്ച് നോക്കിയേ, ചേച്ചി ചേച്ചിയായിട്ട് ഒരു അറ്റാച്ച്മെന്റ്, അത് കഴിഞ്ഞ് പപ്പ എല്ലാത്തിനും ചേച്ചിയുടെ കാര്യങ്ങൾക്ക് കൂടെ നിൽക്കുക, ബാക്കിയുള്ളവരെ കിട്ടിയില്ല എന്നുള്ളൊരു മനഃപൂർവ്വമല്ല.
ഭയങ്കര ബ്ലെസ്സിങ്ങാ. മനപ്പൂർ അല്ല, മനപ്പൂർ ആ സമയത്ത് പപ്പ ഉണ്ടായിരുന്നു, അതുള്ള പപ്പ ഉണ്ടായിരുന്നു.
അതെ, അതൊക്കെ ശരിക്കും ദൈവം തമ്പുരാന്റെ ഒരു അനുഗ്രഹം.
ഞാൻ എപ്പോഴും അത് പറയും. ഇപ്പം വീട്ടിലെ സെറ്റ് കണ്ടാൽ എൻ്റെ പപ്പ വാങ്ങി തന്നെ, അലമാര കണ്ടാലേ, അതായത് അങ്ങനെ ഓരോന്നും പപ്പ.
അറ്റാച്ച്ഡ് ആണ്.
ഞാൻ എൻ്റെ പപ്പ മരിച്ചു കഴിഞ്ഞാൽ അയ്യോ പപ്പയുടെ ഇതിലേക്ക് പോകാറ്. ആകെ എൻ്റെ കയ്യില് മുകളിലുള്ള ഒരു സാധനം എന്ന് പറഞ്ഞാൽ പപ്പ അന്ന് ഉപയോഗിച്ച ചെരുപ്പ് ഇപ്പോഴും എൻ്റെ കയ്യിലുണ്ട്. അത് പാട് പാരകണ്ട് പാരകണ്ട് അത് പുതിയൊരു ഇതായിരുന്നു എൻ്റെ ഇതിൽ ഇത്.
ഉം ആ പാട്
പിന്നെ പപ്പ മരിച്ചു എന്ന് പറഞ്ഞപ്പോഴത്തേക്കും നമ്മൾ ഓടിച്ചെന്ന് കരയുമ്പോഴേ മൂക്കിൽ നിന്നൊക്കെ ബ്ലഡ് വന്നായിരുന്നു. എൻ്റെ ഷോള് കംപ്ലീറ്റ് ബ്ലഡ് ഇങ്ങനെ ആയായിരുന്നു. ആ ഷോൾ ഞാൻ കഴുകുക പോലും ചെയ്യാതെ അതിപ്പോഴും എൻ്റെ കയ്യിലുണ്ട് പപ്പയുടെ.
അപ്പായുടെ.
പിന്നെ നമ്മൾ ഈ കസിൻസ് ഒക്കെ വരാൻ വേണ്ടി മോർച്ചകളൊക്കെ വെച്ച് അത് കഴിഞ്ഞിട്ട് ഈർപ്പം വരുമ്പം തുടയ്ക്കാനുള്ള തുണിയില്ലായിരുന്നു. ആ തുണി പിന്നെ പപ്പയുടെ പൊട്ടിയറ അവിടെ
Annie's Kitchen. Let's cook with love.